അല്ല, ഞാൻ കാണുന്ന പ്രവണത ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇല്ലയോന്ന് ചോദിച്ചാൽ ഉണ്ട്.
എപ്പോഴും ചിലവര് മുഖത്തടിച്ച പോലെ സത്യങ്ങൾ തുറന്നു പറയും, അത് ശരിയല്ല.
ഓരോരുത്തർക്ക് ഓരോ സൈഡ് ഉണ്ടാവും.
പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്.
വിജയികളുടെ കഥയെ പുറത്തു വരുള്ളൂ എന്നുള്ളത്. ഈ കേൾക്കുന്നവർക്ക് വേണ്ട രീതിയിൽ ഒരാൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മുൻവിധി ഉണ്ടാക്കി, അപ്പൊ അതിനനുസരിച്ച് ഒരാൾ പറയുമ്പോഴത്തേക്ക് പിന്നെ അവരുടെ ഒപ്പം നിൽക്കും.
അതെ. എല്ലാവർക്കും സലു കിച്ചണിലേക്ക് സ്വാഗതം. ഇപ്പം രാവിലെ തന്നെ ഞാൻ നോക്കിയപ്പോഴേക്കുണ്ട് പിച്ചിയിലൊക്കെ നല്ല പൂക്കളൊക്കെ നിൽക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചിട്ട് ഞാനിവിടെ ഒന്ന് ആ ചെടിയൊന്ന് ലെവലാക്കി വിടാമെന്ന് കരുതി. ഈ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇതിൻ്റെ ഇതുപോലെ കമ്പൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഒന്ന് ലെവലാക്കിയൊക്കെ വിട്ടതാണ്. കാരണം ഇതൊരു പാസേജ് അല്ലേ, അപ്പം അതിലേക്ക് നടന്നു പോകുമ്പോഴേക്ക് ഇതിൻ്റെ ശിഖരങ്ങളെല്ലാം കണ്ണിലൊക്കെ കൊള്ളാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അങ്ങനെ ഞാനൊരു സിസർ കൊണ്ടുവന്നത് ഈ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വിടുകയാണ്. അപ്പം കട്ട് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പ്രയാസം തോന്നുന്നുണ്ട്. കാരണം ഇതിങ്ങനെ പടർന്ന് നിൽക്കുന്നത് നമുക്കൊരു വിഷമമല്ലേ, അത് മൊട്ടിട്ട് പൂവിട്ടൊക്കെ വരുന്നതല്ലേ. പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് തടസ്സമാകുന്നതിൻ്റെ ആയതുകൊണ്ടാണ് അതൊന്ന് വെട്ടി അങ്ങ് മാറ്റാൻ, ഇനിയും വളരുമല്ലോ അത്. അപ്പം നോക്കിയപ്പോഴേക്ക് ഇതിൻ്റെ ഈ കരിയിലയും ഒക്കെ വീണിട്ട് ഇവിടെ എല്ലാം അഴുക്കായി കിടക്കുകയാണ്. അപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് മുറ്റം അടിക്കാമെന്ന് കരുതി. അപ്പം നമ്മളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഓൾട്ടർനേറ്റീവായിട്ടൊരു കുട്ടിയെ വരുന്നുണ്ട്. അപ്പം അതിപ്പം ഇനി 2-3 ദിവസത്തേക്ക് വരത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു മുറ്റം അടിച്ച് ഈ പൊടിയെല്ലാം എടുത്ത് കളയാമെന്ന് കരുതി. കാരണം നമ്മുടെ മുറ്റത്തിൽ അങ്ങനെ അധികം അങ്ങനെ അഴുക്കൊന്നും വരുന്നതല്ല കേട്ടോ. പിന്നെ ഇപ്പം ഈ ചെടികളെല്ലാം ഇവിടെ വച്ചിരിക്കുന്നുണ്ട്, അതിലെ പൂക്കളും ഇലകളും ഒക്കെ പൊഴിഞ്ഞു വീഴുന്ന ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പം അതൊന്നും ചെടിച്ചട്ടികളൊന്നും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ തീരെ അഴുക്ക് പിടിക്കാത്ത പോലും ഇല്ല കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോഴേക്ക് ഇതാ ചെടികളൊക്കെ ഇങ്ങനെ പൂവിട്ടൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ ഇതിനു മുൻപും കാണിച്ചാണല്ലോ ഓറഞ്ച് ഇത്, അതുപോലെ തന്നെ യെല്ലോ മുൻപ് പൂവുണ്ടായിരുന്നു, ഇപ്പം കുറവാണ്. അപ്പം ഈ ബോഗൻ വില്ലയുടെയൊക്കെ പേരറിയുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇത് കണ്ട ഈ റോസ, ഇത് മുന്നേ ഞാൻ കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. പക്ഷെ നട്ടപ്പം വിചാരിച്ചില്ല ഇത് നല്ലതുപോലെ കിളിച്ച് വരും എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞു ഞാൻ കയ്യും കാലും ഒക്കെ കഴുകിയ ശേഷം വന്നിട്ട് നോക്കുമ്പോഴേക്ക് ഞാൻ എപ്പോഴും പറയത്തില്ലേ, രാവിലെയാണ് ഈ കുഷൻസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ വയ്ക്കുന്നത്. ഇവിടെ വലിയവരും നമ്മുടെ സനമോളും എല്ലാവരും കൂടി രാത്രി ഇവിടെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെ രാവിലെ ആകുമ്പോഴേക്ക് ഇങ്ങനെയൊക്കെ ഇരിക്കും. പിന്നെ ഇതും ഒരു എന്ത് പറയാൻ രസം തന്നെയാണ്.
സന ചക്കരേ, സ്കേർട്ട് എവിടെ മോളുടെ? സ്കേർട്ട് എവിടെ പോയിടാ? സനമോൾക്ക് ഇതുപോലെ ആഹാരം കൊടുക്കുന്ന സമയമാണ് ഇവിടെ ഒരു ഗുസ്തി നടക്കുന്നത് കേട്ടോ. ആഹാരം കണ്ടു കഴിഞ്ഞുകൊണ്ടാണ് ഇപ്പം അവിടെ എടുത്ത് ആദ്യം വെച്ചിരുന്ന കണ്ടില്ലേ, അതുകൊണ്ടാണ് അവളിങ്ങനെ ചുറ്റോട് ചുറ്റി നടക്കുന്നത് കേട്ടോ. അത് നമുക്ക് പിടി തരാതിരിക്കാൻ വേണ്ടി അവൾ ഇവിടെയൊക്കെ ഓടി ഇഴഞ്ഞൊക്കെ നിൽക്കും. ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് സനമോള് നടന്നു തുടങ്ങിയോ എന്നുള്ളത്. ഇല്ല, ഇതുവരെ അങ്ങനെ നടന്നു തുടങ്ങിയിട്ടൊന്നുമില്ല, പിടിച്ചിങ്ങനെ നടക്കത്തേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇപ്പോൾ സനമോൾക്ക് കുറുക്ക് കൊടുക്കാനായിട്ട് പോകുന്നതാണ് കേട്ടോ. ശരിക്കും ഇതിങ്ങനെ ഇവളിങ്ങനെ വായിൽ വെച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് കുറേ നേരം ആകുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയായിട്ട് വായിലിരിക്കുക. എന്നിട്ട് അതിനെയൊക്കെ ഫാബിയുടെ മുഖത്തും ദേഹത്തും ഒക്കെ തുപ്പിക്കൊടുക്കും. ഇതാണ് ഇപ്പം നടക്കുന്ന കലാപരിപാടികൾ എന്ന് പറയുന്നത്. ഭയങ്കര പാടാണ് മോക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട്. പിന്നെ ഞാൻ അടുക്കളയിലേക്ക് വന്നു. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കയറിയതാണ്. ഇപ്പം സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഇപ്പം ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പം ഞാൻ ഫ്രീസറിലാണ് ഞാൻ തേങ്ങ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ. തേങ്ങ ഇളക്കി എടുത്തിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് നമുക്ക് ആവശ്യമുള്ള തേങ്ങ എടുത്തിട്ട് ഓവനിൽ വെച്ച് ഒന്ന് ചൂടാക്കത്തേ ഉള്ളൂ. അപ്പോഴേക്ക് തന്നെ അത് കറക്റ്റ് പരുവാകും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ കറിക്കാണെങ്കിൽ അങ്ങനെ, അല്ല പലഹാരത്തിനാണെങ്കിൽ ആ ഒരു രീതിക്ക് എടുക്കുകയാണ് ചെയ്യണത്. അപ്പം എനിക്കിത് നല്ല ഈസിയാണ് കേട്ടോ. കാരണം കുറേ കൊല്ലമായിട്ട് ഇത് തന്നെ ഫോളോ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ഞാൻ എപ്പോഴും ചിന്തിക്കും കേട്ടോ, ഇപ്പം നമ്മുടെ സനമോളുള്ളത് കൊണ്ട് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. ഇപ്പൊ പിള്ളേരാരും ഇവിടെ ഇല്ലല്ലോ. ഇപ്പൊ സൽമാൻ രാവിലെ ജോലിക്ക് പോവും, പിന്നെ രാത്രിയായിരിക്കും വരുന്നത്. പിന്നെ നമ്മുടെ റിച്ചുമോൻ ഉണ്ടായിരുന്നുവെങ്കിലും ഇതുപോലെ സമയം പോകും കേട്ടോ. റിച്ചു ഭയങ്കര കോമഡിയാണ് പല കാര്യങ്ങൾക്കും, ഇപ്പൊ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നതായാലും ഒക്കെ. സുൽത്താൻ പക്ഷെ അങ്ങനെയല്ല, സുൽത്താൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അപ്പൊ ഞാൻ ഇതാ വെള്ളത്തിലേക്ക് പച്ചരി തലേദിവസം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ 2-3 റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇപ്പം ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമേ ഉള്ളത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അളവൊന്നും കൃത്യമായിട്ട് പറയാത്തത് കേട്ടോ. അപ്പം ആ തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട ശേഷം ഒരു മുട്ട ഇതുപോലെ ഒന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ചുവന്നുള്ളിയാണ്, അതൊരു 3 എണ്ണം, 1 ടീസ്പൂണ് പെരുംജീരകമില്ലേ, വലിയ ജീരകം, പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ കുതിർത്ത് വെച്ച വെള്ളമില്ലേ, കഴുകിയിട്ടാണ് നമ്മൾ അരി കുതിർത്തത്, അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ച ശേഷം നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇപ്പം അരി ഞാൻ തലേദിവസം കുതിർത്തത് കൊണ്ടാണ് അതിൽ നിന്ന് എടുത്തത്. അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഞാൻ വറുത്ത അരിപ്പൊടി വെച്ചിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളിത് ബൗളിലേക്ക് ഒഴിച്ചിട്ട് കുറച്ചധികം വെള്ളം ഇതുപോലെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കും കേട്ടോ. അപ്പം ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നിസ്സാറിക്കതാ തേക്കാനായിട്ട് തുണികൾ കൊണ്ടു കൊടുക്കാൻ പോകുമ്പോ ബാഗിൻ്റെ അകത്ത് ഒരാള് കയറി കിടക്കാണ്.
ഹായ്
ഇതെന്താണ്, തൊട്ടിലാണോ?
കൊണ്ടുവിട്ടാ
തൊട്ടിലാണോ? ആഹാ, ഇതെവിടെ പോണേ? ഇതുപോലെ ബാഗിലും സഞ്ചിയിലൊക്കെ കയറി കിടന്നാലേ അറിയൂല, ആൾക്കാരെ എടുത്തുണ്ടങ്ങ് പോവും കേട്ടാ.
അറിയില്ല. ആ.
അടിപൊളി അടിപൊളി.
ദാ.
സനു, ഇതെങ്ങോട്ട് പോണേ? സനു, ഇതെങ്ങോട്ടാ ഇപ്പൊ യാത്ര? തേക്കാൻ വേണ്ടി ഇൻസാറിക്ക ബാഗ് ഇവിടെ കൊണ്ടുവച്ചിട്ട് അപ്പം നമ്മുടെ തേപ്പ കുറച്ച് പേപ്പർ വേണമെന്ന് പറഞ്ഞ് പേപ്പർ എടുത്തിട്ട് വന്നപ്പോ എടുത്ത് അതിൽ വെച്ചെന്ന് തോന്നുന്നല്ലേ, അതിന്റെ ഇടയിൽ ഇതാ വന്ന് നിൽക്കുന്ന എലി കയറി ഇരിക്കുന്നത് പോലെ.
ദാ. ആ, വെച്ചപ്പോ അതിന്റെ ഇടയിൽ.
ആ ആ ആ അത് കട്ടി. എന്റെ മോളെ സ്കേർട്ട് എവിടെ?
നീ പേപ്പർ ദാ, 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 ആ, ദാ, ദാ. പോടാ.
അങ്ങനെ നിസാറിക്ക തുണി തേക്കാനായിട്ട് കൊണ്ടുപോയി. ചെറിയ മഴ പൊടിയുന്നുണ്ട്, ഇനി മഴ കൂടിക്കഴിഞ്ഞാലോ എന്ന് കരുതിയിട്ട് ഇപ്പം തന്നെ കൊണ്ടു കൊടുക്കാണെന്ന് പറഞ്ഞാണ് പോയത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ദാ നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ ദാ ഈ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചു. എന്നിട്ട് എണ്ണ ഒന്ന് തടവിയ ശേഷം നമുക്ക് മാവ് ഇങ്ങനെ റഫായിട്ട് കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇതിപ്പം ഞാൻ തിരിച്ചിടത്തൊന്നുമില്ല കേട്ടോ. പല രീതിയിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാമല്ലേ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കും. ഒരു 1.5-2 മിനിറ്റ് ഉള്ളിൽ തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ ദാ നന്നായിട്ട് ഇളകി വരുന്നുണ്ട്. ചില സമയം എനിക്ക് ഇപ്പോൾ കാസ്റ്റ് അയണിൻ്റെ ഈ പാനായാലും എന്നെ ചതിക്കാറുണ്ട് കേട്ടോ. അതെപ്പോഴാണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്നാലും ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് എണ്ണ തടവിയിട്ടാണ് അത് സൂക്ഷിക്കുന്നത്. അപ്പം ഈ കാസ്റ്റ് അയണിൽ നിങ്ങൾ ഉണ്ടാക്കുമ്പം ഇങ്ങനെ ഉണ്ടാക്കിയ ശേഷം കാസ്റ്റ് അയൺ സൂക്ഷിക്കുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. എനിക്ക് ഈ കാസ്റ്റ് അയണിൽ അപ്പം ഇതുപോലെ അപ്പമൊക്കെ ചുടുന്നതാണ് ഇഷ്ടം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, കാസ്റ്റ് അയണിൽ ഉണ്ടാക്കുന്നതാണോ അതേ നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കുന്നതാണോ ഇഷ്ടം? ശരിക്കും നല്ല ടേസ്റ്റ്, നല്ല മൊരുമൊരുപ്പും ഒക്കെ നമ്മുടെ അപ്പത്തിനായാലും നീർദോശയ്ക്ക് ഒക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഇതിൽ തന്നെ റെഡിയാക്കി എടുത്താലേ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം നല്ല മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ നമ്മൾ സ്ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നല്ല മൊരിഞ്ഞ് കിട്ടും. അങ്ങനെ ഇപ്പം ഇതെല്ലാം റെഡിയായിട്ടുണ്ട്.
ഇത് കാരണം എൻ്റെ യാത്ര ഇന്നലെ തുണി
മഴ എന്ന് വെച്ചാൽ ചെറുതായിട്ട് മഴ പെയ്തേ.
ചെറുതായിട്ടല്ല, ഇന്ന് എത്ര ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ അല്ല, ഇപ്പൊ ഇവിടെ നിസാറിക്ക മറ്റേ തുണി ഞാൻ പറഞ്ഞേ തേക്കാൻ കൊടുത്ത തുണി നനഞ്ഞിട്ട് മുരുകൻ എളുപ്പമായിരിക്കും തേക്കാൻ.
ഞാൻ തുണി കൊണ്ടെടുക്കാൻ പോയപ്പോഴത്തേക്ക് ഭയങ്കര മഴയാണ്.
നമ്മളിങ്ങനെ വെള്ളം സ്പ്രിങ്കിൾ ചെയ്ത്.
എനിക്ക് സംശയം, നമ്മൾ ഈ തുണി വീട്ടിൽ തേക്കുന്നേക്കാളും ഇപ്പോഴത്തെ പവർ ഇപ്പോഴത്തെ KSEBയുടെ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ തേപ്പിക്കുന്നതാണ് നല്ലതെന്ന് തോന്നുന്നല്ലേ വെളിയിൽ കൊടുത്ത.
അല്ല, സീരിയസ് ആയിട്ട്.
ഇന്ന് രാവിലെ പോലെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്നറിയോ? ഇന്ന് ഉമ്മ എന്തോ ഒരു വീഡിയോ കണ്ടത് നമ്മളെ ബാലഭാസ്കരയും ലക്ഷ്മിയുടെ. അതിന് ശേഷമാണ് ഓരോ ഇന്നലെ പറയുന്നത് ഒരു സൈഡ് പറയുമായിരുന്നു, ഇന്ന് വേറൊരു വീഡിയോ ഉണ്ടായപ്പോൾ അടുത്തത് പറയുകയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മൾ ഒരു വർഷം മാത്രം കേൾക്കരുത്, ആണോ ശരിയല്ലേ?
ഓരോരുത്തർക്ക് ഓരോ സൈഡ് ഉണ്ടാവും. എപ്പോഴും ഇതുണ്ട്, എന്തോന്ന് വിജയികളുടെ കഥയെ പുറത്തു വരുള്ളൂ എന്നുള്ളത്.
അതെ.
കാര്യം വിജയിക്കുന്നവര് അവർ അവരുടെ രീതിക്കായിരിക്കും കഥ പറയുന്നത്. തോറ്റവരുടെ ഒരു കഥയുണ്ട്, നമ്മൾ അതും കൂടെ കേട്ടിട്ടേ മൊത്തം സിറ്റുവേഷൻ
ആ
അപ്പൊ ഏത് കേസായാലും, നമ്മൾ ഏത് കേസല്ല ഏത് സംഭവമാണെങ്കിലും നമ്മൾ ഒരു സൈഡ് മാത്രം കേൾക്കരുത്.
വിലയിരുത്താൻ പാടുള്ളൂ.
അല്ല, ഞാൻ കാണുന്ന പ്രവണത ഉണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇല്ലയോന്ന് ചോദിച്ചാ ഉണ്ട്.
എപ്പോഴും എല്ലാവരും, നമ്മളല്ല എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട്.
എല്ലാവരുടെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ നിങ്ങളുടെ ജീവിതത്തിലുള്ള കാര്യം. എന്നുവെച്ചാൽ ചിലർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് മറ്റുള്ളവരെ അതായത് പറഞ്ഞ്, ഞാനെപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയത്തില്ല, ആ പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. അപ്പം ഇപ്പൊ എതിർ കക്ഷികളെ അവർ ആ ഒരു രീതിയിൽ പറഞ്ഞ് ഫലിപ്പിച്ച് ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരും.
അതെന്തുകൊണ്ടെന്നറിയോ? ചിലവർക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട്, ചിലവർ മുഖത്തടിച്ച പോലെ സത്യങ്ങൾ തുറന്നു പറയും.
ആ അതാണ്.
അത് ശരിയല്ല.
പക്ഷെ സത്യത്തിന്റെ മുഖം വികൃതമാണെന്നാണ്
യഥാർത്ഥത്തില് അമ്മ ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
നമ്മളെപ്പോഴും നമ്മൾ സത്യമാണ് പറയുന്നതും കറക്റ്റാണെന്ന് അറിയാം, പക്ഷെ മുഖത്തടിച്ച് സംസാരിക്കരുത്. ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കും. ചിലവർക്ക് അതിനുള്ള കഴിവുണ്ട്. കള്ളത്തരം പറഞ്ഞ് സത്യമായിട്ട് ഫലിപ്പിക്കും, അതാണ് വിജയികൾ.
ഫലിപ്പിക്കും. അപ്പൊ
പക്ഷെ നമുക്ക് നിങ്ങൾ വിചാരിക്കും അയ്യോ ഇത് ശരിയല്ലേ മറ്റേ, അത് പരലോകത്ത് നിങ്ങൾക്ക് വിജയം കിട്ടും. പക്ഷെ ഈ ഭൂമിയിൽ വിജയിക്കുന്നവരേതെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്ത്രപൂർവം മെരുക്കി പൂശി സംസാരിക്കുന്നവർ. മറ്റവര് മുഖത്തടിച്ച പോലെ സത്യം പറയാം. മുഖത്തടിച്ച് സംസാരിക്കല്ലേ എന്ന് നമ്മൾ ചില ഹദീസിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മൾ ബുദ്ധിമാന്മാർ അത് മുഖത്തടിച്ച പോലെ പറയാം, സത്യം തന്നെ ആയിരിക്കും, പക്ഷെ ആ രീതിയിൽ ഫലിപ്പിക്കണം എന്നുള്ളതാണ്. ചിലർക്ക് അതൊന്നുമല്ല, അസത്യങ്ങൾ ഫലിപ്പിക്കാനറിയാം. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞ സമീറായിട്ട് പറഞ്ഞ, ഇന്നലെ നീ ഒരു സംഭവം കണ്ടിട്ട് കടന്ന് ഭയങ്കരമായിട്ട് സംസാരിച്ച്,
അതല്ല സൽമാൻ, ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ ഈ ചിലരിങ്ങനെ അവരുടെ ഒരു പൂശി എല്ലാവരെയും കയ്യിലെടുക്കാൻ, ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ആ ഒരു തന്ത്രം ഉണ്ടല്ലോ.
ആൾക്കാർക്ക്.
അപ്പൊ ഇത് കേൾക്കുന്ന വ്യക്തികള് മറ്റു വ്യക്തികളുടെ അടുത്ത് നേരിട്ട് ഈ കക്ഷികളെ കൂടെ കൂട്ടി വന്ന് ചോദിക്കണം. ആ ശരിയല്ലേ?
അതാരും ചെയ്യില്ല.
ആ അപ്പം ആ സത്യാവസ്ഥകൾ പുറത്തു വരും.
എല്ലാവരും ഒരു സൈഡ് കേൾക്കും. അപ്പൊ ഓരോരുത്തരും അങ്ങനെയാണ് സമീപം.
കാര്യം എന്താ പറയുക, പലർക്കും പേടിയുണ്ട്, ഇനി അവരെന്ത് വിചാരിക്കും.
അതാ ആ വിചാരങ്ങളാണ് കുഴപ്പം അല്ലേ?
പക്ഷെ നമ്മളെപ്പോഴും എപ്പോഴും ഇങ്ങനെ സത്യങ്ങൾ വികൃതമാണെന്ന് പറഞ്ഞാൽ സത്യമാണ്. സത്യങ്ങൾക്ക് നമുക്ക് പറയുന്നതിന് വില ഈ കാലത്തില്ല. എല്ലാവരും അസത്യത്തിന്റെ പുറകിലാണ്. അവരത് കേട്ട് അത് വിശ്വസിക്കുന്നു, അത് ഫലിപ്പിക്കുന്നു,
അസത്യം അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിൽ
ആ ഫലിപ്പിക്കും.
ഫലിപ്പിക്കാനറിയാം.
അല്ല, അതല്ല, ഈ കേൾക്കുന്നവർക്ക് വേണ്ട രീതിയിൽ ഒരാൾ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനോട് ഒരു ഇനി മറ്റേ സൈഡ് കേൾക്കുന്നുണ്ട്, ഇവര് മനസ്സിലിങ്ങനെ അവർക്കൊരു മുൻധാരണ, ഒരു ഓൾറെഡി ഒരു മുൻവിധി ഉണ്ടാക്കി, അപ്പൊ അതിനനുസരിച്ച് ഒരാൾ പറയുമ്പോഴേ പിന്നെ അവരുടെ ഒപ്പം നിൽക്കും.
ഇമാജിൻ ഉണ്ടാക്കി കൊടുക്കും. അതെ. എന്തായാലും കാലം ഇതാണ്. ഇങ്ങനത്തെ കുറേ വ്യക്തികളുടെയൊക്കെ ഇടയിലാണ് നമ്മളും ജീവിച്ചു പോകുന്നത്. അതായത് ഭയങ്കര സത്യമല്ല, മിഥ്യയിൽ.
ഇതൊക്കെ ഒരു വിജയം, അവർക്ക് വിജയം കിട്ടും, ശാശ്വത വിജയമല്ല അത്. വിജയം ഒരു പ്രാവശ്യം പുറത്തിറങ്ങും, അത്രയേ ഉള്ളൂ.
ആ
നമ്മളിപ്പോ ഓരോന്ന് കണ്ടിട്ട്
എന്റെ ചനക്കുട്ടി, എന്റെ മുത്തുമണി, ചക്കരക്കുട്ടി,
നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ ഇപ്പോഴേ?
മഴയുള്ളവരൊക്കെ ഒന്ന് പറയും.
ഇതാ വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ മഴ ഇങ്ങനെ പെയ്ത് തോർന്നിരിക്കുകയാണ്.
നല്ല തണുപ്പും.
നല്ല തണുപ്പ്.
ആ
നമ്മുടെ ഇനിയിപ്പോ നമ്മുടെ സുൽത്താനും റിസ്വാനും ഒക്കെ ഇൻഷാല്ല ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ആവുമ്പോ
പൂ കഴിക്കാനുള്ളതല്ല.
എന്തൊക്കെ വരുമായിരിക്കണം.
വരും, വരുമായിരിക്കണം.
അല്ല അല്ല,
ഒരുത്തൻ്റെ ഓക്കെയാണ്, നീ ഒന്നും പറഞ്ഞൂടാ.
പേടിക്കണ്ട.
സുൽത്താന്റെ കേസ് അവനറിയാം.
ഞാൻ അവർക്ക് വെക്കേഷൻ അവർക്ക് വെക്കേഷൻ ഉണ്ടോ?
അറിയത്തില്ല എന്ന് പറയുന്നു.
വെക്കേഷൻ എന്നല്ല, അവര് ലീവ്
എനിക്കില്ല.
എന്ന്
എടുക്കുന്നത്.
എനിക്ക് 2 ദിവസം അവധി.
എനിക്കറിയില്ല, അവധി ആയിരിക്കും. ആർക്ക്?
എനിക്ക്
25, 26. ആഹാ, നിങ്ങൾക്കൊക്കെ നമ്മുടെ ആൾക്കാരിലും മക്കളൊക്കെ വെളിയിലും അവധിക്കൊക്കെ ഉള്ളവരുണ്ട്.
ക്രിസ്മസിന് നിങ്ങളൊക്കെ പ്രോഗ്രാംസ് എന്തൊക്കെയെന്ന് പറയാം. നമുക്കൊരു പ്രോഗ്രാം ഉണ്ട് 25-ാം തീയതി.
എന്ത് പ്രോഗ്രാമാ?
പ്രോഗ്രാം വേറെ ഒന്നുമില്ല, നമ്മൾ ഹജ്ജിന് പോയവരെല്ലാവരും ഒരു സംഗമം.
ആ,
നമ്മളാ ഒരേ ഫ്ലൈറ്റിൽ പോയവര്, ഓരോ റൂമിൽ താമസിച്ചവര് എല്ലാവരും ചേർന്ന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഞങ്ങള് ഹജ്ജിന് പോയപ്പം അവര്
നമ്മൾ പോയ 10 290 പേരോളം ഉണ്ടായിരുന്നു. ഒരൊറ്റ ഫ്ലൈറ്റ്, ആ ഒരു ബിൽഡിങ് തന്നെ നമുക്ക് കിട്ടി. അപ്പം അങ്ങനെ തുടങ്ങിയ ഒരു സൗഹൃദം ഇതാ പല കാര്യങ്ങൾക്ക് നമ്മൾ സഹകരിച്ചു. നമ്മൾ വയനാട് ദുരന്തത്തിൽ കുറെ നമ്മളെല്ലാം പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഈ സംഗമം വെച്ചിരിക്കുകയാണ് 25-ാം തീയതി. കാണാം എല്ലാവരും ആരൊക്കെ വരുന്നുള്ളത്.
അല്ല, ഒരുപാട് പേര് വരുന്നുണ്ട്.
10 പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. 10-300 പേരെങ്കിലും കാണും, അവരെ ഫാമിലിയും എല്ലാം കൂടെ ആകുമ്പോൾ.
ഒരുപാട് പേരുണ്ട്.
പിന്നെ വേറെന്തൊക്കെയുണ്ട് ക്രിസ്മസ് പരിപാടികളൊക്കെ? അവധിക്ക് നിങ്ങളൊക്കെ വെക്കേഷന് പോകുന്നവരുണ്ടാവും, വേള കറങ്ങാൻ പോയി വരുന്നവരുണ്ടാവും.
വെക്കേഷന് വരുന്നവരുണ്ടാവും.
അടിപൊളിയായിരിക്കും അല്ലേ?
അങ്ങനെ എടുക്കരുത്. അയ്യോ മോളെ, പാവം കേട്ടോ, അങ്ങനെ എടുക്കരുത് കേട്ടോ. കണ്ടോ, നേ കണ്ടോ, മഴയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് പെയ്തിട്ടൊന്ന് തോർന്നു. പിന്നെ ചാറ്റൽ മഴ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സനമോളെയും കൊണ്ട് ഇതാ ഇവിടെ വന്ന് ഞാനൊരു പഴം എടുത്തോണ്ട് വന്നു കേട്ടോ സനമോൾക്ക് കൊടുക്കാനായിട്ട്. മോൾക്കാണെങ്കിൽ പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നിസാറിക്ക, സുൽത്താൻ, സൽമാൻ, റിസ്വാൻ എല്ലാവരും പഴത്തിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് നമ്മുടെ സനമോളും. അപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് അവൾക്ക് കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ട് അവൾക്ക് കഴിക്കാൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഇരുന്ന് കഴിക്കാനൊക്കെ. ഉറങ്ങി തോന്നുന്നല്ലേ?
ഇറങ്ങി
ഞാന് പഴം കൊടുത്ത് അതിങ്ങനെ കഴിച്ച് അവളെല്ലാം എപ്പോഴും കഴിക്കത്തില്ല കേട്ടോ. അവൾക്ക് നിസാർക്കായെ പോലെ ഭയങ്കര പഴം ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിച്ച് തീരുമ്പോഴേക്കും നിസാർക്ക് പറഞ്ഞു ഇവൾക്ക് ഉറക്കം വരുന്നെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. എനിക്ക് കണ്ടുകൂടെ ഇങ്ങനെ ഇരിക്കുന്നത് കാരണം. ഉറങ്ങി പാവം.
ആ കഴുത്ത് തല നേരെ വെച്ചോളൂ.
അവളെ കൊണ്ടുപോയി കിടത്താം. അപ്പം ഇതിനിടയിൽ എനിക്ക് കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും ഞാൻ ഷൂട്ടൊന്നും ചെയ്തില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ലഞ്ച് ഉണ്ടാക്കാൻ കിച്ചണിലേക്ക് വന്നു. ഞാൻ കുറേ കാലമായില്ലേ ലഞ്ച് റെസിപ്പീസ് അങ്ങനെയൊക്കെ ഷെയർ ചെയ്തിട്ട്. അപ്പം ചെറുപയർ ഉണ്ടല്ലോ, അത് ഒന്ന് കഴുകിയിട്ട് ഇതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. വെറൈറ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം ഞാൻ പുളി ഈ സമയം ദാ ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ ദാ ഒന്ന് പിഴിയാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ഇടികല്ലിലേക്ക് ഒരു 8-10 ചെറിയ ചുവന്നുള്ളിയില്ലേ അതും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഉണ്ടല്ലോ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ചതച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് നമുക്കിനി 2 ടീസ്പൂണ് കുരുമുളകുണ്ടല്ലോ, മുഴുവനെയുള്ള കുരുമുളക് ഇട്ട് കൊടുക്കാം. അത് നമ്മളൊന്ന് ചതച്ചാണ് എടുക്കാനുള്ളത്. പൊടി ഉപയോഗിക്കുന്നതിലും നല്ലത് ഇതുപോലെ കുരുമുളക് ചതച്ചിട്ടെടുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതെല്ലാം ഇവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൺചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയൊന്ന് ചൂടാകുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടി ഇട്ട് വറ്റൽമുളകും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കൊച്ചുള്ളിയൊക്കെ ഉണ്ടല്ലോ അത് ദേ ഇതിലേക്ക് ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചു കൊടുക്കണം. ഒരുപാട് അങ്ങ് മൂത്ത് വേണ്ട ആവശ്യമില്ല, മൂത്ത് കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ, എങ്കിൽ പിന്നെ അതിൻ്റെ ടെക്സ്ചർ തന്നെ മാറിപ്പോവും. അതൊന്ന് റെഡിയാകുന്ന ടൈമിൽ ഞാൻ ഇതാ ഇവിടെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരുപാട് തക്കാളിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കറിക്ക് നമുക്ക് ഇത്രയും മാത്രം തക്കാളി മതിയാവും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു രീതിയിലാണ് തക്കാളി കട്ട് ചെയ്തെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ തക്കാളി വേകാനായിട്ട് നിൽക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കായപ്പൊടി. മുഴുവനെയുള്ള കായമാണെങ്കിൽ അതൊന്ന് വറുത്തിട്ട് പൊടിച്ച് ഇട്ട് കൊടുത്താലും മതി. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പൊടികൾ നമ്മൾ ഇതുപോലെ ചേർത്തിട്ട് ഒരുപാട് നേരം ഒന്നും ഇട്ട് ഇളക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിലേക്ക് ഇനിയിപ്പം പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, ആ പുളിവെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ശരിക്കും ഇതുണ്ടാക്കുമ്പോൾ എപ്പം ഞാൻ സുൽത്താനെ ഓർക്കും കേട്ടോ. സുൽത്താൻ ഇഷ്ടമുള്ളതാണ് രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളൊക്കെ രസം ഈ രീതിയിൽ തന്നെയാണോ ഉണ്ടാക്കുന്നത്? അതുപോലെ തന്നെ രസം വെക്കുമ്പോഴേക്ക് നമ്മൾ രസം തിളയ്ക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. ഇങ്ങനെ ബബിള് ബബിള് പോലെ തിളയ്ക്കാൻ പാടില്ല. നമ്മൾ ഇതിലേക്ക് അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തേക്കണേ. എന്നിട്ട് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ വെച്ച് ചൂടായി വരത്തേ ഉള്ളൂ. അപ്പം നിങ്ങൾ രസം തിളപ്പിക്കാറുണ്ടോ? അങ്ങനെ ഇതുപോലെ രസം വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കുന്ന എത്ര പേരുണ്ടെന്ന് പറയണം കേട്ടോ. ചിലർ രസത്തിൻ്റെ അകത്ത് പരിപ്പ് ഉപയോഗിച്ചിട്ടും രസം തയ്യാറാക്കാറുണ്ട്. അപ്പം ഞാൻ ഇതാ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇളക്കി ഇളക്കി എടുക്കുമ്പോഴാണ് ആ രസത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉള്ളത്. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. ഇത് സിമ്പിളായിട്ടുള്ള രസമാണ് നമ്മളിപ്പം ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇവിടെ ഈ പറഞ്ഞ മാതിരി കുറേ നാളായി കേട്ടോ രസം ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ രസം വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ രസം റെഡിയായപ്പോൾ അത് മാറ്റി വെച്ചു. അപ്പോൾ ചെറുപയർ ഇതാ ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ചെറുപയർ നമ്മൾ ഇങ്ങനെ തോരനാവുമ്പോഴേക്ക് പ്രഷർ കുക്കറിൽ വേവിക്കുന്ന ഇങ്ങനെ വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കുറച്ച് ജീരകം, അത് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി അല്ലി ഒരെണ്ണം, 2 കൊച്ചുള്ളി, 2 പച്ചമുളക്. മുളക് പൊടി നമ്മൾ ഇതിലേക്ക് ചേർക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് കറക്കിയെടുക്കും. ഒരുപാട് അങ്ങ് അരയേണ്ട ആവശ്യമില്ല, ഈ രീതിയിൽ എടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളുടെ പയറൊക്കെ വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ വറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഡ്രെയിൻ ചെയ്തെടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഈ അരപ്പുണ്ടല്ലോ നമുക്കിതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഫാബി മോൾക്കാണെങ്കിൽ ഈ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി എന്നാൽ ആ ഒരു തോരനും കൂടി ഉണ്ടാക്കാം. അപ്പം അവൾക്കും ഹെൽത്തിനും നല്ലതാണല്ലോ. പിന്നെ നമുക്കൊന്ന് താളിച്ചൊഴിക്കണം. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഈ ചെറുപയർ തോരൻ ഇങ്ങനെ തന്നെ വയ്ക്കുന്നതാണോ, നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ വയ്ക്കുന്നത്, അതേ ഇതിൽ മറ്റ് വെജിറ്റബിൾസ് എന്തെങ്കിലും ചേർക്കാറുണ്ടോ പറയട്ടാ. എന്നിട്ട് നമുക്ക് താളിപ്പ് ഇതിലേക്കിട്ട ശേഷം എല്ലാം ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല അടിപൊളി തോരനാണ്, സിമ്പിളാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ലഞ്ച് റെസിപ്പി എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ ഇനി അടുത്തൊരു റെസിപ്പി ഉണ്ട്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എനിക്ക് തോന്നുന്നു അധികമാരും അങ്ങനെ ഉണ്ടാക്കാറില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഞാനിവിടെ ഉണ്ടാക്കിയപ്പോഴേ ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. 1 ടീസ്പൂണ് കുരുമുളകും 1 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ഗ്രാമ്പും കൂടി ഇട്ട ശേഷം ഒരു ടീസ്പൂണ് മുഴുവനെയുള്ള മല്ലിയും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 4-5 വെളുത്തുള്ളി അല്ലിയും ഒരു 8-10 ചുവന്നുള്ളി ഉണ്ടല്ലോ, സവാള ചേർക്കരുത്, ചുവന്നുള്ളി തന്നെ ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് കറക്കിയെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കുമ്പം ഒരരപ്പിൻ്റെ രീതി നമുക്ക് കിട്ടും കേട്ടോ. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇതാ കണ്ട, അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. പിന്നെ ഇരുമ്പ് ചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ അത് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതിൽ നിന്നും ടേസ്റ്റ് കൂടുതലാണ് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ രണ്ടിലും ഉണ്ടാക്കാറുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്. ഇതുപോലെ ഇരുമ്പ് ചട്ടിയിൽ കാസ്റ്റ് അയണിലൊക്കെ കുക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് കൂടി പറയണേ. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ആവരുത്, നിങ്ങൾ കണ്ടല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കുകയാണ്. 2-3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റിയിട്ട് വീണ്ടും ദാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഒഴിച്ച വെള്ളം ചെറുതായിട്ടൊന്ന് വറ്റി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഇളക്കുമ്പം ഈ ഒരു പരുവം ഉണ്ടല്ലോ, ഒരു കുറുകി വരുന്ന പരുവം, ആ പരുവം വരെ ഒന്നാവണം. അപ്പം ഞാൻ അതിന് വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുത്താണ്. അതിന് ശേഷം അടപ്പൊന്ന് മാറ്റിയിട്ട് 3 മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇതും നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ അരപ്പും ഇതുപോലെ മുട്ടയുടെയൊക്കെ അളവ് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഇതുപോലെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഞാൻ മൂടി വെച്ച് കൊടുക്കുകയാണ്. പിന്നെ മൂടി മാറ്റിയിട്ട് ഇതാ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കും കേട്ടോ. ഒരുപാട് അങ്ങ് മുട്ട പൊടിഞ്ഞു പോരുത്. ഇനി നിങ്ങൾക്ക് മുട്ട മാത്രം സ്ക്രാമ്പിൾ ചെയ്ത ശേഷവും ഈ അരപ്പിലേക്ക് ഇട്ടിട്ട് ഇളക്കിയെടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഇനി 2 പാത്രത്തിലേക്ക് മുട്ട ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തത്. ഇടയ്ക്കൊന്ന് മൂടി വെച്ച് കൊടുത്ത ശേഷം ഈ അരപ്പും ചേർത്ത് ഇളക്കി കൊടുക്കാം. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള ഒരു കിഡു ഐറ്റമാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഞങ്ങൾ സുൽത്താൻ്റെ അടുത്ത് പോയപ്പോഴേക്ക് ഞാൻ കഴിച്ചതാണ്. സുൽത്താൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്ന് തന്ന് കഴിച്ച് ഞാൻ റെസിപ്പി ചോദിച്ചപ്പോൾ എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. ഇവിടുത്തെ കാര്യമല്ല, അത് ആന്ധ്രാക്കാരിയാണ് കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് മല്ലിയില കൂടി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവർ ഈ രീതി ട്രൈ ചെയ്ത് നോക്കിയ ശേഷം മറന്നു പോരുത്, എനിക്ക് ഫീഡ്ബാക്ക് തരണം, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് അന്ന് ഇത് കഴിച്ചത്. ഇത് ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ കഴിക്കാം, ഇനി ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ ലഞ്ച് സിമ്പിളാണെങ്കിലും നല്ല അടിപൊളി, എനിക്കിഷ്ടമാണ് കേട്ടോ. ഇതുപോലെ സിമ്പിളും ഇതുപോലെയൊക്കെയുള്ള കറികളൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ള എത്ര പേരുണ്ട്. അതുപോലെ തന്നെ ഇതാ ചോറ്, നമ്മളുടെ തോരൻ, രസം, നല്ല മുട്ട മസാല, വെറൈറ്റി മുട്ട മസാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കോമ്പിനേഷനൊക്കെ. അതുപോലെ എന്നെപ്പോലെ ചോറ് ഇഷ്ടം ഉള്ള എത്ര പേരുണ്ട്. അതായത് ഉച്ചയ്ക്ക് നിർബന്ധമായിട്ട് ചോറ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. എന്തായാലും ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കൂടി ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത് നമുക്ക് നല്ല റെസിപ്പിയോ വ്ളോഗായിട്ടൊക്കെ കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.